അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടല്ലോ നമ്മുടെ ഇവിടെ സപ്പോർട്ടൊക്കെ സീതാപ്പഴത്തിൻ്റെ മരം ഉണ്ടായിരുന്നില്ലേ, അതിൽ കുറേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് മൊത്തം നമ്മുടെ അമ്മു പറിച്ചു കളഞ്ഞു. അവൾ എല്ലാം കൂടി ഒരുമിച്ച് പഴുപ്പിക്കാൻ വേണ്ടി പറിച്ചതാണ്. പക്ഷേ അതിൽ കുഞ്ഞത് വരെ അവൾ പറിച്ചു. ഞാനത് വലിച്ചെറിഞ്ഞു കണ്ടോ, മൂത്തിട്ട് പോലുമില്ല, മൊത്തം പറിച്ചതുകൊണ്ട് ഞാനത് വലിച്ചെറിഞ്ഞതാട്ടോ. ഇവിടെ കിടന്ന് പഴുത്തു, പക്ഷേ മൂക്കാത്തത് കൊണ്ട് ഇതിന് മധുരം ഉണ്ടാവുമോ എന്നറിയില്ല. ഞാൻ പറമ്പിലേക്ക് എറിഞ്ഞതാ. ഇതാ ഉണ്ടോ, പഴുത്തിട്ടുണ്ട്, പക്ഷേ മധുരം ഉണ്ടാവുമോ എന്നറിയില്ല. പറമ്പിലേക്ക് വലിച്ചെറിയേണ്ടില്ലായിരുന്നു. മധുരമുണ്ട്. പറമ്പിലേക്കെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ചുവട്ടിലേക്കാട്ടോ. ഇപ്പം ഇതുണ്ടോ, ഒരെണ്ണം നിൽക്കുന്നുണ്ടോ? ആ ഇതാണ്ട രണ്ടേ ലാസ്റ്റത്തെ ആട്ടോ. ലാസ്റ്റത്തെ ഈ മരത്തിലെ ലാസ്റ്റത്തെ ആണേ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു മരമുണ്ട്, അതിൽ വേറെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് മരമുണ്ട് അടുത്തടുത്ത്, അതിലൊരു മരത്തിലാണിത്. ഇത് പഴുപ്പിക്കാൻ വയ്ക്കാം അല്ലേ. കണ്ടോ? അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വീഡിയോ എൻ്റെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.